ഷലോം, നെറീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. സഹോദരങ്ങൾ, 2-3 ദിവസം എന്നെ കണ്ടില്ല നിങ്ങൾ. അതുകൊണ്ട് തന്നെ എന്തുവാ, ഇറാന്റെ ഓനെ പടക്കം വീണ് ഇപ്പോൾ ചത്തു കൊലഞ്ഞോ എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കണ്ട. ഞാൻ ജീവനോടെയൊക്കെ തന്നെയുണ്ട്. 2-3 ദിവസമായിട്ട് ലൈവ് വരാനായിട്ട് പറ്റിയില്ല, അതിന്റെതായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാത്തത്. ഇന്നാണെങ്കിലും ഇപ്പോൾ പോലും ഞാൻ ജീവനോടെ ഉണ്ടേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് വന്നത്. അല്ലാതെ ഒരുപാട് നേരം നീട്ടിപ്പിടിച്ച് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. കുറച്ച് നേരത്തേക്ക് ലൈവ് ചെയ്യാം. വേണമെങ്കിൽ രാത്രിയിൽ ഞാൻ ലൈവ് ഒരു 10, 10:30 ആകുമ്പോൾ രാത്രിയിൽ ലൈവ് വരാൻ ചിന്തിക്കുകയാണ്. ഇപ്പം ജസ്റ്റ് ഞാൻ വന്നിട്ട് ഒന്ന് ഞാനിവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല. ഇറാന്റെ ഓന പടക്കമൊന്നും ഇസ്രായേലിലോട്ട് ഇതുവരെയും വീണിട്ടില്ല എന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ലൈവ് വന്നത്. എല്ലാവരും സുഖമായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നോ? ഓക്കെ, എല്ലാവരും ഗീതു ശ്യാം മിസ് you. അയ്യടാ, കുറച്ച് പേര് മിസ് ചെയ്യുന്നവരുണ്ട്, കുറച്ച് പേരൊക്കെ സന്തോഷിക്കുന്നവരും ഉണ്ട്. അയ്യോ, ഇത് വരാതിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും എല്ലാം എന്താ പറയുന്നത്, അതതിന്റെ സമയത്ത് നടക്കണമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിന്റെതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അയ്യോ, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു. ഇന്ന് എനിക്ക് റോട്ടിൽ കിടന്ന് കിട്ടിയൊരു സാധനമുണ്ടേ. എവിടെയാ? എവിടെയാണ്? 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 എന്റെ കർത്താവേ, എന്റെ ആവച്ചി, എന്റെ പപ്പച്ചി, എന്റെ ചക്കരെ, എവിടെയാണ്? എവിടെയാണ്? എവിടെ പോയത്? ഒരു മിനിറ്റേ. കിട്ടി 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 കിട്ടി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ, ഇതുണ്ട്. ഇതാണ് ഗണ്ണിനകത്ത് വയ്ക്കുന്ന ബുള്ളറ്റ്. My bullet വണ്ടിക്ക് ഡപ്പ് ടപ്പാ ടുക്കു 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 ടുക്കു. ഇതിനകത്ത് പേരെഴുതിയിട്ടുണ്ട് കേട്ടോ ഈ ബുള്ളറ്റിനകത്ത്. കണ്ടോ, ഈ പേരുണ്ടോ നിങ്ങൾ? ഈ പേരെന്ന് വെച്ചാൽ ശ്ലോമോ എന്നാണ് ഈ പേര് എഴുതിയിരിക്കുന്നത്. ഈ ബുള്ളറ്റ് എടുത്ത് ആരെയോ മാലയായിട്ട് കഴുത്തിൽ തൂക്കി. നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ ബുള്ളറ്റ്? ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കയ്യിലൊക്കെ ബുള്ളറ്റ് എടുത്ത് വെച്ച് നോക്കുന്നത്. മനസ്സിലായോ? ആരുടെയോ ചെറിയ തോക്കില്ലേ, AK-47 ആണെന്ന് തോന്നുന്നു. ചെറിയ ഗണ്ണിനകത്തുള്ള ബുള്ളറ്റാണിത്. അപ്പോൾ അത് ആരുടെയോ കയ്യിൽ നിന്ന് നിലത്ത് പോയതാ. ഇപ്പൊ എനിക്ക് റോട്ടിൽ നിന്ന് കിട്ടിയതാ. ഷഹൂൽ ഹമീദ് ഷഹുൽ കല്ലൂർ, ഷഹുൽ ഹമീദ് ഷഹുൽ കല്ലൂർ. എന്തുവാടെ കുറെ തലയോട്ടിയൊക്കെ ഇരിപ്പുണ്ട്. ഒന്ന് ഇസ്മായിൽ ഖനിയയുടെ തലയോട്ടി, പിന്നെ ഒന്ന് ഇറാന്റെ പ്രസിഡന്റിന്റെ തലയോട്ടി, പിന്നെ ആര് നിന്റെ ഒന്ന് ബാപ്പയുടെയോ? മൂന്ന് തലയോട്ടികൾ ഇരിപ്പുണ്ടല്ലോ അവിടെ. ഓ, ഖാലിദ് മഷാലിന്റെ മുൻകൂട്ടി എടുത്തിട്ടതാണോ നീ? ഇനി അവന്റെ തലയും കൂടി പോകാനുണ്ട്, അതിനുവേണ്ടി മുൻകൂറിട്ടതാണോ? ഖാലിദ് മഷാലിന്റെയോ? എടാ മൂന്ന് തലയോട്ടി അവൻ നേരത്തെ കൂട്ടി. ഒന്ന് ഖാലിദ് മഷാൽ, ഒന്ന് ഇസ്മായിൽ ഖനിയയുടെ തലയോട്ടി, പിന്നെ ഒന്ന് ഇറാന്റെ അവന്റെ ഓനെ ഇറാന്റെ പ്രസിഡന്റിന്റെ തലയോട്ടി, റൈസിയുടെ തലയോട്ടി, പിന്നെ ഒന്നാരുടെ ഇസ്മായിൽ ഖനിയയുടെ നിന്റെ ബാപ്പയുടെയോ നിന്റെ ഉപ്പായുടെയോ ആരുടെയാ? എടാ എന്തായാലും കുടുംബത്തോടുള്ള തലയോട്ടി കൊള്ളാം. അത് എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണോ നിങ്ങളുടെയൊക്കെ തലയെടുത്ത് വെച്ചിട്ട്? അത് ഭയങ്കര ഡെഡിക്കേഷൻ ആണോടാ ഷലാബുദ്ദീനെ? ഞാൻ അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക, നീ ഇങ്ങോട്ട് ഡെഡിക്കേറ്റ്. രവീന്ദ്രനാഥ്, ഓ കുഴപ്പമില്ല, നമ്മുടെയൊക്കെ ഇതിവിടെ കയ്യിലൊക്കെ വെച്ചേക്കാം, ഒന്നും കുഴപ്പമില്ല. ഇത് വന്നിട്ട് ഒരു മാലയിൽ ഇട്ടിരുന്ന സംഭവമാണ്. ഞാൻ യാക്കോബിനോട് പറഞ്ഞപ്പോൾ യാക്കോബ് പറഞ്ഞു നാളെ ഒറിജിനൽ ബാബയുടെ വീട്ടിലിരിപ്പുണ്ട് ഒറിജിനൽ ബുള്ളറ്റ്. ഒറിജിനൽ ബുള്ളറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിനകത്തുനിന്ന് റാഞ്ചി വലിച്ചതിന് ശേഷമുള്ള പീസാ. അതിന്റെ ഒറിജിനൽ നാളെ കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾ ഒറിജിനൽ കാണിക്കാവേ, കാണിച്ചു തരാവേ. എന്തായാലും കുടുംബത്തിലെ എല്ലാവരുടെയും തലയോട്ട് ഡെഡിക്കേറ്റ് ചെയ്യാനും വേണം ഇവന്മാർക്കൊക്കെ ഉള്ള കഴിവ്. വയനാട്ടിൽ പോകുന്നില്ലേ മക്കളെ? ദുരന്തമുഖത്തേക്ക് ചെല്ല്, എൻ്റെ പേജിലോട്ട് ഓടിക്കേറാതെ. ആദ്യം പോയി ആ ദുരന്തങ്ങളെ എല്ലാം എടുത്തു വെച്ചിട്ട് ഒന്ന് എന്തുവാ ആ ദുരന്തങ്ങൾ കരയാനുള്ള സമയമാണ് ഈ സമയങ്ങൾ. ഈ സമയം കണ്ണുനീര് കൊണ്ട് നിങ്ങൾ മൂടി ചാകേണ്ട സമയമാണ്. മനസ്സിലായോ? ബംഗ്ലാദേശിലൊക്കെ ഇതാ നടക്കുന്നുണ്ടല്ലേ കൂട്ടക്കൊലപാതകമൊക്കെ. നമ്മൻ്റെ ആളില്ലാത്തൊരു നാട് ജീവിക്കാനായിട്ട് കിട്ടുന്നത് തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
ഈ നമ്മന്റെ ആൾക്കാരില്ലാത്ത ഒരു രാജ്യം എവിടെയുണ്ട് കർത്താവേ? അവിടെ ഈ തള്ളാകു കുക്കുംബർ എന്നുള്ള വിളിയും കേൾക്കരുത്, നമ്മന്റെ ആൾക്കാർ ആ പരിസരത്തും കാണരുത്. അവിടെ സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. അതാണ് ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത്. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടെന്നാ പറഞ്ഞത്. അതെന്തുകൊണ്ടാ? തള്ളാകു കുക്കുംബറിന്റെ ആൾക്കാർ ആ സമയത്ത് ഇല്ലാത്തത് കൊണ്ടാ കർത്താവ് പറഞ്ഞത് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഇപ്പൊ സാത്താന്റെ രാജ്യമാണ് നമ്മുടെ ഇടയിൽ കിടക്കുന്നത്. ലിജോ ജോണി, ആരാടാ അപരാധി? നിന്റെ അമ്മ? നിന്റെ അമ്മ മലപ്പുറം വെടിയാണോ അപരാധി? ആണോ അവിടെ അടി? എടാ, ഓ അമ്മയുടെ പേരിനൊരു ഡിയും കൂടി ഉണ്ടല്ലോ കേട്ടോ, ഇൻഷ്യലും കൂടി ഉണ്ട്. ഡി അപരാധി അമ്മയുടെ പേര്, ലിജോ ജോണിയുടെ അമ്മയുടെ പേര് കൊള്ളാം, ഡി അപരാധി. ഇൻഷ്യലൊക്കെ ചേർത്തിട്ടാണല്ലോ അമ്മമാരെ വിളിക്കുന്നത്, അല്ലാതെ വിളിക്കാൻ അറിയത്തില്ല ലിജോ ജോണി. അവളെ അപരാധിയെന്നോ തേപ്പുകാരിയെന്നോ വെടിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ. നീറ്റൊക്കെ കുറച്ചുകൂടി അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. מה זה מותק? זה תנ"ך? זה מה זה? זה שיעור? ജെറിൻ അബ്രഹാം, ഇവിടെ ഒരു പ്രശ്നവും ഇപ്പോൾ വരയ്ക്കും ഇല്ല. ഇനി തേഷാബയാവെന്ന് പറയും. തേഷാബയാവെന്ന് പറയുന്നത് ഈ മാസം യഹൂദന്മാരുടെ ആവ് മാസം എന്ന് പറയുന്ന മാസം 9-ാം തീയതിയാണ് തേഷാബയാവെന്ന് പറയുന്നത്. ഈ തേഷാബയാവിന് ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്യാനാണ് ഇറാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അവന്റെ ഓണ പടക്കമല്ലേ. അത് വിട്ടിട്ട് എന്നാ ചെയ്യാനായിരിക്കും? കഴിഞ്ഞ പ്രാവശ്യം എന്തുവാ വിഷുവിന് ഈ 11 CJJ ഇടയ്ക്ക് ലൈവ് വരണേ പ്ലീസ്, അല്ലെങ്കിൽ അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഓർത്ത് ടെൻഷനാണേ. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇവിടെ എല്ലാം സേഫാണ്, ഇവിടെ ഒരു കുഴപ്പവുമില്ല. മനസ്സിലായോ? ഇവിടെ ദൈവകൃപയാൽ ഒരു കുഴപ്പമില്ല. കാരണം ദൈവത്തിൻ്റെ ജനമാണ്, ദൈവത്തിൻ്റെ നാടാണ്. അതുകൊണ്ട് കർത്താവ് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. കർത്താവ് പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു മാറ്റവുമില്ല. പക്ഷേ ഈ തേഷാബയാവെന്ന് പറയുന്ന ദിവസം ഇസ്രായേലിനൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആവ് മാസം 9-ാം തീയതി എന്ന് പറയുന്നതിനെയാണ് തേഷാബയാവ് എന്ന് പറയുന്നത്. തേഷ എന്ന് പറഞ്ഞാൽ 9, തേഷാബയാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവ് മാസം 9-ാം തീയതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആവ് മാസം 9-ാം തീയതി തേഷാബയാവ് എന്ന് പറയുന്ന ദിവസം യഹൂദന്മാരെല്ലാവരും ഉപവാസമായിരിക്കും. അന്നത്തെ ദിവസം ആരും തന്നെ ജോലിക്ക് പോകത്തില്ല, എല്ലാവരും തന്നെ ഉപവാസം ചെയ്യുന്ന ദിവസമാണ്. എന്തുകൊണ്ടാണ് ഈ തേഷാബയാവ് ആവെന്ന് പറയുന്ന ദിവസത്തിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം യെരൂശലേം ദേവാലയം രണ്ടാം യെരൂശലേം ദേവാലയം തകർക്കപ്പെട്ട ദിവസമാണ് ഈ തേഷാബയാവ് എന്ന് പറയുന്ന ദിവസം. ഒന്നാം യെരൂശലേം ദേവാലയം രണ്ടാം യെരൂശലേം ദേവാലയം സെയിം ഡേ തന്നെയാണ് തകർക്കപ്പെട്ട. ഇതിനേക്കാളും വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോശെ തോറ മേടിച്ചുകൊണ്ട് താഴേക്ക് വരുന്ന സമയത്ത് കർത്താവ് തന്റെ കൈപ്പടയാൽ എഴുതി കൊടുത്ത ആ പാറ അടിച്ചു പൊട്ടിച്ച ദിവസമാണ് ഈ തേഷാബയ എന്ന് പറയുന്ന ദിവസം. അതായത് ദൈവം കൊടുത്ത കൽപ്പന തന്റെ കൈപ്പടയാൽ ദൈവം മോശയ്ക്ക് എഴുതി കൊടുത്തിട്ട് ആ പാറ കൽപ്പനയുമായിട്ടാണ് മോശ താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് ഇവര് കാളക്കുട്ടിയെ വാർത്ത ആരാധിക്കുന്നത് കണ്ടിട്ട് ആ കൽപ്പനയെ അടിച്ചു പൊട്ടിക്കുന്നതും ഈ തേഷാബയാവെന്ന് പറയുന്ന ദിവസം തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഒന്നാം യെരൂശലേം ദേവാലയം ആ തേഷാബയാവെന്ന് പറയുന്ന ദിവസത്തിൽ ആക്രമിക്കപ്പെട്ടതും രണ്ടാം യെരൂശലേം ദേവാലയം ആ ദിവസത്തിൽ തന്നെ തകർക്കപ്പെട്ടതും. അപ്പോൾ ഈ ഒരു ദിവസത്തിന് അങ്ങനത്തെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ ദിവസത്തിന് വലിയൊരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താ പറയുന്നത്, ഈ തേഷാബയാവെന്ന് പറയുന്ന ദിവസത്തിൽ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. So can we fast on the day but Shabbat also comes? Shabbat അന്നല്ലപ്പാ, 11ഉം 12നും ആണല്ലോ ഷബാത്ത് വന്നിരിക്കുന്നത്. ഈ മാസം ഷബാത്ത്, ഒരു മിനിറ്റ്, തേഷാബയാവെന്ന് പറയുന്നത് നമ്മുടെ മാസം 11ഉം 12ഉമാണ്.
നമ്മുടെ കലണ്ടർ 11ഉം 12ഉം എന്നാ വരുന്നത്? വ്യാഴാഴ്ച വൈകിട്ട് തൊട്ട് വെള്ളിയാഴ്ച വൈകിട്ട് വരെയല്ലേ? ഫാസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. പിന്നെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഫുഡ് കഴിക്കാം നമുക്ക്. ആ ദിവസം നിങ്ങൾ ഫാസ്റ്റിംഗ് എടുത്ത് പ്രെയർ ചെയ്യുന്ന അത്രയ്ക്കും നല്ലതാണ്. കാരണം എന്തായാലും ജീവിതത്തിൽ ഒരു ഇടയ്ക്കൊക്കെ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ നല്ലതാ, മനസ്സിലായോ? അപ്പം എന്തായാലും തേശാബയാവെന്ന് പറയുന്ന ആ ദിവസത്തിന് എന്താ പറയുന്നത്, സൺഡേ മൺഡേ ആണോ 11ഉം 12ഉം? ആരെങ്കിലും ഒന്ന് നോക്കിയെന്ന് കലണ്ടറിൽ. എൻ്റെ ഫോൺ വർക്കാകുന്നില്ല, ഞാനൊന്ന് ചാർജ് കുത്തിയിട്ടെ, അതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. തേശാബയാവെന്ന് പറയുന്നത് എന്നാന്ന് പറഞ്ഞിട്ടൊന്ന് നോക്കിയിട്ട് പറയണേ. ഞാൻ 11ഉം 12ഉം ദിവസങ്ങളാണേ തേശാബയാവുന്നത്. 11-ാം തീയതി രാത്രി മുതൽ 12-ാം തീയതി വരെയുള്ള ദിവസമാണ് തേശാബയാവെന്ന് പറയുന്നത്. അപ്പൊ ആ ദിവസമാണ് സത്യത്തില് ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ലെബനോണിൽ മുഴുവനും കുടിയൊഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുക. ലെബനോണില് അമേരിക്കയുടെ സകല ആൾക്കാരും, അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ എന്നുള്ള സ്ഥലത്തിലുള്ള ആൾക്കാരെ എല്ലാവരെയും തിരിച്ചു പോകാനായിട്ട് ലെബനോനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലെബനോനിൽ മുഴുവനും കുടിയൊഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിറിയ, ലെബനോന്, പിന്നെ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള Divya Joseph, yes Sunday Monday. ആ എന്നാ പിന്നെ കുഴപ്പമില്ല. ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല. Deborah 12th evening to 13th evening ആണോ? അത് അങ്ങനെയായിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ, നോക്കട്ടെ ഞാൻ പറയാം. ഞാൻ ഒന്നുകൂടി കൺഫേം ചെയ്യാവേ തേശാബയാവ് എന്ന് പറയുന്ന ദിവസം എന്നാണെന്ന് പറഞ്ഞിട്ട്. ഷിബി മോളെ, 9th എന്ന് പറയുന്ന ഫ്രൈഡേ എന്ന് പറയുന്നത് നമ്മുടെ 9th ആണ്. യഹൂദന്മാരുടെ ആവ് മാസം 9-ാം തീയതി എന്ന് പറയുന്നത് 11ഉം 12ഉം ആണ്. നമ്മുടെ മാസമല്ല, ഇംഗ്ലീഷ് മാസത്തെ കുറിച്ചല്ല പറയുന്നത്. യഹൂദന്മാരുടെ ആവ് മാസത്തിൽ 9-ാം തീയതി എന്ന് പറയുമ്പോൾ നമ്മുടെ ദിവസത്തിൽ നിന്നും വ്യത്യാസം വരും. തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിങ്ങൾ 9-ാം തീയതി എന്ന് പറയുമ്പോഴത്തേക്കും 9-ാം തീയതി ചിന്തിക്കരുത്. യഹൂദന്മാരുടെ ആവ് മാസം 9-ാം തീയതി, അത് നമ്മുടെ മാസമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും, അത് ഏത് മാസത്തിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട്, ഏത് ദിവസത്തിലാണ് വരുന്നതെന്ന് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ആ ബീബി യാ ഹബീബി.
ഒരു മിനിറ്റ്, 12-ാം തീയതി രാത്രി മുതൽ 13-ാം തീയതി രാത്രി വരെ. നമ്മുടെ ദെബോര ദീപ എഴുതിയത് കറക്റ്റാണ്. ഓക്കെ, 12-ാം തീയതി രാത്രി മുതൽ 13-ാം തീയതി രാത്രി വരെയാണ്. മക്കളെ എന്നോട് 12-ാം തീയതി രാത്രി മുതൽ 13-ാം തീയതി രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാത്രി മുതൽ, അങ്ങനെ ഞാൻ പറയാം, ഈ വരുന്നതല്ല, അടുത്ത തിങ്കളാഴ്ച. അതായത് ഇപ്പൊ 6-ാം തീയതിയല്ലേ, ഇന്നിപ്പോ ചൊവ്വാഴ്ചയല്ലേ, 6-ാം തീയതി ശബാത്ത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഞായറാഴ്ച കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാത്രി മുതൽ ചൊവ്വാഴ്ച രാത്രി വരെ, അതാണ് തേഷാബയാവ് എന്ന് പറയുന്ന ദിവസം. അപ്പോൾ ആ ദിവസത്തിൽ പരമാവധി പറ്റുന്നവർ ഫാസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ഫാസ്റ്റിംഗ് എടുക്കുക. കാരണം യെരുശലേം ഒന്നാം ദേവാലയം രണ്ടാം ദേവാലയം തകർക്കപ്പെട്ട ദിവസമാണ്. പോരാത്തതിന് മോശ കർത്താവ് കൈപ്പടയാൽ എഴുതി കൊടുത്ത കൽപ്പലക അടിച്ചു പൊട്ടിച്ച ദിവസമാണ് അന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് അതേ ദിവസത്തിൽ തന്നെ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗുഷ്കഫ്തീം എന്ന് പറയുന്ന സ്ഥലം, അതായത് ഹാനിയൂനീസിന്റെ തൊട്ടടുത്ത് ഗാസയിലുള്ള ഗുഷ്കഫ്തി എന്ന് പറയുന്ന സ്ഥലത്ത് യഹൂദന്മാർ താമസിച്ചിരുന്നു, ഹർദികൾ താമസിച്ചിരുന്നു. അപ്പോൾ ഈ യഹൂദന്മാർ അവിടെ താമസിച്ചിരുന്നത് കൊണ്ട് തന്നെ ഈ ഹമാസ് തീവ്രവാദികൾക്കൊന്നും അണ്ടർഗ്രൗണ്ട് തുരങ്കമൊന്നും അവിടെ പണിയാൻ പറ്റില്ല. കാരണം അവർ ഗാസയ്ക്കകത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്, ഗുഷ്കഫ്തി എന്ന് പറയുന്ന സ്ഥലത്ത്. പക്ഷേ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഇപ്പോൾ ഒക്ടോബർ മാസം 7-ാം തീയതി ഈ ഹമാസ് തീവ്രവാദികൾ വന്ന് ഒരു പ്ലേസ് മുഴുവനും, അതായത് ഒരു ഏരിയ മുഴുവനും അവർ ഒരു കിബൂട്ട്സിനകത്ത് കയറി ചെന്നിട്ട് മൊത്തത്തിൽ കത്തിച്ച് നശിപ്പിച്ചില്ലേ? ആ കിബൂട്ട്സിലുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഈ യഹൂദന്മാർ ഗുഷ്കഫ്തി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന, ഗാസയ്ക്കകത്ത് താമസിച്ചിരുന്ന യഹൂദന്മാരെ അവിടുന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരകത്തിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അവിടെ ഒരുപാട് പട്ടാളക്കാർക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അവിടെ പണിയെടുക്കേണ്ടി വരുന്നത്. അവരവിടെ പ്രൊട്ടക്ട് ചെയ്യേണ്ട, അവർ കാവൽ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കുന്നു, അവരവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കുറേ യഹൂദന്മാരെന്ന് പറയുന്ന, അതായത് റിഫോർമികളെന്ന് പറയും. യഹൂദന്മാരിൽ തന്നെ റിഫോർമികൾ എന്ന് പറയുന്ന യഹൂദന്മാരുണ്ട്. അവരെയാണ് സദൂക്യർ എന്ന് പറയുന്നത്. ഈ റിഫോർമികൾ എന്ന് പറയുന്ന യഹൂദന്മാരുടെ പേരാണ് സദൂക്യർ. ബൈബിളിൽ പണ്ട് പറയുന്ന സദൂക്യന്മാരെന്ന് പറയുന്നവരെ റിഫോർമികൾ എന്നാണ് വിളിക്കുന്നത്. ഈ സദൂക്യന്മാരെന്ന് പറയുന്ന യഹൂദന്മാര് ദൈവവചനം പണ്ടും ഫോളോ ചെയ്യുന്നവരല്ല കേട്ടോ. തോറ ഫോളോ ചെയ്യുന്നവരല്ല, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ തോറ ഫോളോ ചെയ്യുന്നത്. ഈ സദൂക്യർ എന്ന് പറയുന്നവർ അവർ പുനരുദ്ധാനത്തിൽ വിശ്വസിക്കുന്നില്ല. കർത്താവ് രണ്ടാമതും വരുമെന്നോ മഷിക വരുമെന്നോ അങ്ങനെയൊന്നുള്ള വിശ്വാസമൊന്നും ഈ സദൂക്യർക്കില്ല. അന്നത്തെ കാലത്ത് അവർ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന തോറ അതുപോലെ ഫോളോ ചെയ്യുന്നവരല്ല. പരീശന്മാരാണ് അതുപോലെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആ അന്നത്തെ കാലത്തെ പരീശന്മാരാണ് ഇന്ന് യഹൂദന്മാർ, ഓർത്തഡോക്സ് ജൂയിഷ് എന്ന് പറയുന്നവരെയാണ് ഇന്നത്തെ പരീശന്മാരെന്ന് പറയുന്നത്. പിന്നെ സദൂക്യരെന്ന് പറയുന്നത് ഇന്നുള്ള ഈ റിഫോർമികളെയാണ്. റിഫോർമികൾ എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ സിനഗോഗുകൾ എന്ന് പറയുന്നത് ആണും പെണ്ണും ഒരുമിച്ച് ഇടകലർന്നിരിക്കും. ആണും പെണ്ണും ഒരുമിച്ച് ഇടകലർന്നിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവർ മ്യൂസിക് ശബാത്തുകളിൽ വായിക്കും. പിന്നെ സ്ത്രീകൾ പോയിട്ട് തോറ തുറന്നു വെച്ച് വായിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ രീതിക്കനുസരിച്ച് തോറയുടെ നിയമത്തിന് വിരോധമായി ചെയ്യുന്ന കൂട്ടരാണ് ഈ റിഫോർമികൾ എന്ന് പറയുന്നത്, സദൂക്യരെന്ന് പറയുന്നവർ. മനസ്സിലായോ? അപ്പോൾ ഈ എന്താ പറയുന്ന ഈ തകർക്കപ്പെട്ട കിബൂട്ട്സ് ഇല്ലേ, ഈ ഗാസ ഒക്ടോബർ 7-ാം തീയതി വന്നിട്ട് ഹമാസ് തീവ്രവാദികൾ വന്ന് തകർത്ത ഈ കിബൂട്ട്സിൽ താമസിച്ചിരുന്ന ആളുകളെല്ലാം ഈ റിഫോർമികളായിരുന്നു. ഈ റിഫോർമികളെല്ലാം കൂടി ചേർന്നിട്ടാണ് അതിനകത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഈ ഗുഷ്കഫ്തി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്ന യഹൂദന്മാരെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി പല പാടും പെട്ട് അവരെ അവിടുന്ന് അടിച്ചു പുറത്താക്കിയത് കൊണ്ടാണ്, ആ യഹൂദന്മാർ അവിടുന്ന് പുറപ്പെട്ടു പോയത് കൊണ്ടാണ് വിനാശകാലയെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞത് കണക്ക് ഈ ഹമാസ് തീവ്രവാദികൾക്ക് അണ്ടർഗ്രൗണ്ട് വഴിക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ഈ ടണലുകളെല്ലാം ഉണ്ടാക്കാനുള്ള അവസരം കിട്ടുകയും പിന്നെ കൂടെ കൂടെ ഇസ്രായേലിന്റെ നേരെ ആക്രമണം ശക്തമായ രീതിയിൽ അവർക്ക് ആയുധങ്ങൾ കൊണ്ടുവന്ന് അഴിച്ചുവിടാൻ പറ്റിയതുമെല്ലാം അതുകൊണ്ടാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഈ തേഷാബയാവ് എന്ന് പറയുന്ന ദിവസത്തിലാണ് അന്ന് യഹൂദന്മാരും അവിടുന്ന് പുറത്താക്കപ്പെട്ടത്, അവരെ വേറൊരു സ്ഥലത്ത് പാർപ്പിച്ചത്. അങ്ങനെ ഈ തേഷാബയാവ് എന്ന് പറയുന്ന ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് ഈ തേഷാബയാവ് എന്ന് പറയുന്ന ദിവസം ആക്രമണം ഇറാൻ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്താ പറയുന്ന, റഷ്യ ഇറാനോട് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിലെ സിവിലിയൻസിന് നേരെ നിങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാണ് റഷ്യയിൽ ഇറാന് താക്കീത് കൊടുത്തിരിക്കുന്നത്. ഇവമാർക്ക് സിവിലിയൻസ് എന്താ?
באדיבות עוצמות מתוך ההפקה הבלתי אפשרית.
ഷെഫി PB,
מענה חינוכי, מכשירים את הקרקע, פאנל ראשון מסוגו.
Shefi PB,
מורנו הגאון הרב מאיר קסלר.
എന്താ നിന്റെ മുഖത്ത് ഒരു പേടി പോലെ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനെ ഷെഫി PBയെ അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഇറാന് ഓന പടക്കം കത്തിച്ച് വിട്ടിട്ട് പടക്കമില്ലാണ്ട് പോയി കഴിഞ്ഞാ നിന്റെയൊക്കെ ഉമ്മാടെ കൊതത്തിനകത്തോട്ട് അവൻ മിസൈൽ കയറ്റേണ്ട ഗതികേട് വരുമല്ലോ. അത് ഓർത്തിട്ടൊന്ന് പേടിച്ചതാ, അല്ലാതെ ഉള്ള പേടിയല്ല. പറഞ്ഞ മനസ്സിലായോ?
പറഞ്ഞ പിടി കിട്ടിയോടാ? നിന്റെയൊക്കെ ഉമ്മാന്റെ കൊതം പൊളിഞ്ഞു പോകുമല്ലോ എന്നോർത്തിട്ടൊരു പേടി തോന്നിയതാ എനിക്ക്. കാരണം ഇറാന്റെ ഓനെ പടക്കം പൊട്ടണ്ടേ? ആ മിസൈല് നേരാവണ്ണം പൊട്ടാതെ പോയി കഴിഞ്ഞാൽ ആ ഓനെ പടക്കം പിന്നെ അന്നത് എന്തുവാ ലത്തിരി പുത്തിരി കമ്പിത്തിരിപ്പൂ കമ്പിത്തിരി മത്താപ്പൂ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ വിഷുവിന് ചിലപ്പോ അടുത്ത പടക്കം വിടുന്ന എന്തിനാണെന്നറിയാമോ? വയനാട്ടിലെ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഹായ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ടായിരിക്കും അടുത്തത് ആകാശത്ത് മാലത്തിരി കമ്പിത്തിരി പൊട്ടിക്കുന്നത്. എടാ വിവരം കെട്ടവനെ, ഇസ്രായേലിനെ നോക്കിയിട്ട് നിനക്ക് ഇതൊക്കെ ചോദ്യം, ഇസ്രായേലിരിക്കുന്ന എന്നോട് നീ ചോദിക്കേണ്ട ഈ ഒരു അവസ്ഥയെ ഞാൻ ഓർക്കുകയാണ്.
באפריקה, מסתובב שם, יש ציפורים נודדות שמביאות אותו משם.
എടാ എടാ വിവരം കെട്ടവനെ, ഇസ്രായേലിരിക്കുന്ന എന്നോട് നീ ഇതൊക്കെ ചോദിക്കണമെങ്കിൽ നിന്നെ സമ്മതിക്കണം. നമ്മുടെ ഇറാനില്ലേ, ഓന ഇറാൻ, നിന്റെയൊക്കെ തലപ്പത്തെ കൊമ്പത്തെ ആളാണല്ലോ ഇറാൻ. എടാ അവന്റെ അണ്ടറിന്റെ മൂട്ടി പോയിട്ടാണ്, അവന്റെ അണ്ടറിന്റെ മൂട്ടി കയറിയിട്ടാണ് അവന്മാരുടെ എന്തുവാ മൂട്ടി കയറി ബോംബിട്ട എന്തുവാ ഇസ്മായിൽ ഹനയായ വീഴ്ത്തിയത്. ഇസ്രായേലിന് നിമിഷ നേരമൊക്കെ മതി ഇറാന്റെ തലപ്പത്തിരിക്കുന്നവന്മാരുടെ എല്ലാം കൊണ്ടുപോയി മയ്യത്താക്കി 72 ഊറിയൊക്കെ കൊടുക്കാനായിട്ട്. എടാ ഇസ്മായിൽ ഹനയ്യയുടെ എന്തുവാ മൂട്ടിന് താഴെ തീ വെച്ച് അവനെ അങ്ങ് എന്തുവാ ഹൂറിയെടുത്ത് വിടാനായിട്ട് കഴിവും കപ്പാസിറ്റിയുമുള്ള ഇസ്രായേലിന് നിമിഷ നേരങ്ങൾ മതിയടാ നിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവന്മാരെ ഹൂറിയെടുത്ത് പറഞ്ഞു വിടാനായിട്ട്. അത് ഏതവന്റെയും മാളത്തിൽ കയറി ചെയ്യാൻ കഴിവും കപ്പാസിറ്റിയും ഉള്ളതാണ് ഇസ്രായേൽ. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം ഇസ്രായേൽ മുന്നമേ കണ്ടിട്ട് ഇന്ന് ഇസ്രായേലിനകത്ത് ഹിസ്ബുള്ള അയച്ച എന്താ പറയുന്ന ഡ്രോൺ ആക്രമണത്തിൽ 12 പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള ഒരു ഡ്രോൺ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇസ്രായേല് ചില സമയങ്ങളിൽ ചെയ്യുന്നൊരു പരിപാടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവന്മാർ ഇവിടുന്നൊക്കെ ഡ്രോണും ക്രീണും ഒക്കെ വിടും. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഡ്രോൺ വന്നിട്ട് 12 പേര് മരിച്ചുപോയി. അത് എന്തുവാ അവരുടെ പേര്, ഡ്രൂസോ എന്ന് പറയുന്നൊരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ 12 കുഞ്ഞുങ്ങളാ മരിച്ചു വീണത്, ഇവന്മാരുടെ ആക്രമണത്തിലാ കൊല്ലപ്പെട്ടത്. അപ്പൊ ഇസ്രായേലിന്റെ ഒരു ബുദ്ധി ഞാൻ പറഞ്ഞുതരാം. ഇസ്രായേലിന്റെ ബുദ്ധി എന്ന് പറയുന്നത്,
הוא בעצם המקור לכל הנגיפים הרוחניים האלה, הוא נמצא בכל פינה, אם רק פותחים לו את הפתח ולא נצמדים
ഈ ഇസ്രായേലിന് ഒരു ബുദ്ധി എന്ന് പറയുന്നത്, ഇസ്രായേൽ ഇവന്മാരുടെ ഒന്നോ രണ്ടോ ഡ്രോണൊക്കെ ഇസ്രായേലിലോട്ട് എന്തുവാ ഇവിടെയോട്ട് വരാൻ വേണ്ടി ഇസ്രായേൽ മിണ്ടായിരിക്കും. എന്തുവാ അയൺ ഡോം ഒന്നും ഇട്ട് പൊട്ടിക്കത്തൊന്നുമില്ല ഇസ്രായേൽ. ഇവന്മാര് പറയുന്ന പറച്ചിൽ എന്താണെന്നറിയാമോ? എന്തേ ഇസ്രായേലിന്റെ അയൺ ഡോം എന്താ പൊട്ടാത്തേ? ഇസ്രായേലിന്റെ അയൺ ഡോം ഇട്ട് പൊട്ടിക്കാൻ സൗകര്യമില്ല. പറഞ്ഞ മനസ്സിലായോ? ഒന്നും രണ്ടും ഒക്കെ ഇങ്ങോട്ട് അങ്ങ് പതുക്കെ ഇങ്ങനെ വീഴാനായിട്ട് ഇസ്രായേൽ മിണ്ടാതിരുന്ന് കൊടുക്കും.
അപ്പൊ ആ ഒന്നും രണ്ടും ഇങ്ങോട്ട് വീണാ മാത്രമേ ഇസ്രായേലിന് അങ്ങോട്ട് വെച്ച് താങ്ങിക്കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നും വീഴാതിരുന്നിട്ട് ഒന്നും പൊട്ടയ്ക്കാതിരുന്നിട്ട് ഇസ്രായേൽ എന്നാ പറഞ്ഞു പോയി താങ്ങിക്കൊടുക്കും? അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നും രണ്ടും ഒക്കെ ഇസ്രായേൽ വീഴാൻ വേണ്ടി നിന്ന് കൊടുക്കും. എന്തിനാണെന്നറിയാമോ? എന്നാ വേണം അവന്മാരുടെ ലോകത്തിന് നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടക്കരച്ചിലുണ്ടല്ലോ, ആ കരച്ചിലിനൊരു പരിധി, ഒരു ഇത് തരാൻ വേണ്ടിയിട്ട്, ഒരു ആയുസ് തരാൻ വേണ്ടിയിട്ടാ. മനസ്സിലായോ? അല്ലെങ്കിൽ കൂട്ടക്കരച്ചിലിനകത്ത് നിങ്ങൾ ചേർക്കുന്ന ഒരു വേറൊരു കാര്യമുണ്ട്. അയ്യോ, ഇസ്രായേലിലുള്ള ആർക്കും ഒന്നും സംഭവിക്കാതിരുന്നിട്ട് പോലും ഞങ്ങളെയൊക്കെ ഒരു കൊന്ന്, ഞങ്ങൾ 39,000 പേര് ചത്തു, ഞങ്ങൾ 40,000 പേര് ചത്തു, അവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ, എന്നിട്ട് പോലും ഞങ്ങളെല്ലാം കൊന്നില്ലേ എന്ന് നിങ്ങൾ കൂട്ടക്കരച്ചിൽ കരയണ്ടല്ലോ. അതുകൊണ്ട് ഇസ്രായേലിന് പറയാലോ, ഇവിടെ രണ്ടുപേരിതാ ചത്തുപോയി, ഇതേ 12 പേർക്ക് പരിക്കേറ്റു, അപ്പൊ പിന്നെ ഇവന്മാർക്ക് കൊടുക്കണ്ടേ?
למימדים של האסונות הרוחניים שהמכשיר הזה הביא, כמה נערים.